ബിഗ് ബോസ് മലയാളത്തിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിയ താരമാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്നാൽ താരത്തിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും വിമർശനം വന്നത് പ്രണയത്തിന്റെ പേരിലായിരുന്നു ബിഗ് ബോസിലായിരിക്കുമ്പോൾ സഹ മത്സരാർത്ഥി ദിൽഷയോട് പ്രണയാഭ്യർത്ഥന നടത്തിയതും പുറത്തു അധികം വൈകാതെ മറ്റൊരു റിലേഷനിലേക്ക് പോയതും വിമർശകരെ ചൊടിപ്പിച്ച സംഭവമാണ് ഒരു ബന്ധം അവസാനിപ്പിച്ച ഉടനെ തന്നെ മറ്റൊരു ബന്ധത്തിലേക്ക് റോബിൻ കടന്നുവെന്നാണ് എല്ലാവരും പറഞ്ഞിരുന്നത് എന്നാൽ എല്ലാം ചിന്തിച്ചുറപ്പിച്ചതിന് ശേഷമാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയതെന്നാണ് ആരതി ഇപ്പോൾ പറയുന്നത് മുൻപൊരു അഭിമുഖത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു വിവാഹം കഴിക്കാനുള്ള തീരുമാനം പെട്ടെന്ന് എടുത്തതല്ലെന്ന് ആരതിയും റോബിനും പറഞ്ഞത് റോബിൻ ആദ്യം കല്യാണക്കാരും എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ വിവാഹം ആഗ്രഹിച്ചിരുന്നില്ല അതുകൊണ്ട് തന്നെ താല്പര്യമില്ലെന്ന് പറഞ്ഞു എന്താ കാരണമെന്ന് ചോദിച്ചപ്പോൾ രണ്ട് കാരണമുണ്ട് ഒന്ന് നമ്മളൊരു അഭിമുഖത്തിൽ കണ്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ നമ്മൾ ഒരുമിച്ച് സമയം ചെലവഴിക്കണം പരസ്പരം കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ആദ്യം മനസ്സിലാക്കണമെന്നാണ് ആരതി പറഞ്ഞത് രണ്ടാമതായി സാമ്പത്തികമായി കുറച്ചുകൂടി സ്റ്റേബിൾ ആയതിനു ശേഷമേ എനിക്ക് വിവാഹത്തിലേക്ക് പോകാൻ സാധിക്കുകയുള്ളെന്നും താൻ പറഞ്ഞിരുന്നു ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ജനുവിൻ ആയിട്ട് ആൾക്ക് തോന്നിയെന്നും ആരതി വ്യക്തമാക്കുന്നുണ്ട് മാത്രമല്ല തന്നെ ഇഷ്ടമാണോ എന്നും വിവാഹം കഴിച്ചോട്ടെ എന്നും ചോദിച്ചപ്പോൾ അതിന് ആരതി ആയിരുന്നു മാത്രമല്ല കുറച്ച് സമയം വേണമെന്ന് മാത്രമേ അവൾ പറഞ്ഞുള്ളൂ പറഞ്ഞുള്ളൂവെന്നും റോബിനു സൂചിപ്പിച്ചു റോബിനോട് താല്പര്യക്കുറവൊന്നും തോന്നിയിട്ടില്ല പക്ഷെ പരസ്പരം ഞങ്ങൾ രണ്ടുപേർക്കും അറിയില്ലല്ലോ ഒരഭിമുഖത്തിൽ കണ്ടത് വെച്ചിട്ട് തീരുമാനമെടുക്കാൻ പറ്റില്ലല്ലോ ജീവിതകാലം മുഴുവനും കൂടെ ഉണ്ടാവേണ്ട ആളാണല്ലോ എന്ന് ആരതി പറയുന്നു പിന്നെ എല്ലാവരും കരുതിയത് ഞങ്ങൾ രണ്ടാള് വിവാഹം കഴിക്കാമെന്ന തീരുമാനം പെട്ടെന്ന് എടുത്തതാണെന്നാണ് പക്ഷെ ഞാൻ അങ്ങനെ പെട്ടെന്ന് എടുത്തതല്ലെന്നും താരം വ്യക്തമാക്കുന്നു അതേസമയം ഇത് തന്നെയല്ലേ റോബിനോട് ദിൽഷയും പറഞ്ഞതെന്നാണ് ർ കമന്റോട് ചോദിക്കുന്നത് ദിൽഷ പറഞ്ഞു തൊട്ടടുത്ത ദിവസം പുള്ളി ഇവളെ കെട്ടാൻ വേണ്ടി പ്രപ്പോസ് ചെയ്തു ഇയാൾ രണ്ടുപേരോടും പറഞ്ഞു ഫസ്റ്റ് കിട്ടിയതിനെ തിരഞ്ഞെടുത്തു അല്ലാതെ അല്ലാതിപ്പോ എന്താ പുറത്തിറങ്ങി കുറച്ചു കഴിയുമ്പോഴേക്കും രണ്ടാളും ഇഷ്ടത്തിലായി അല്ല ഇഷ്ടത്തിലാക്കിയെന്ന് പറയുന്നതാവും ശരി ഇപ്പോൾ ആരതി പറഞ്ഞതൊക്കെ തന്നെയാണ് അന്ന് ദിൽഷയും പറഞ്ഞത് ബിഗ് ബോസ് കഴിഞ്ഞപ്പോഴേക്കും റോബിന് നല്ല അഹങ്കാരമായിരുന്നു ആ ആളെ ഒടിച്ചു മടക്കി കയ്യിൽ കൊണ്ടു നടക്കുന്നതിന് ഈ കുട്ടിയോട് ബഹുമാനമുണ്ട് സത്യം പറഞ്ഞാൽ ദിൽഷ രക്ഷപ്പെട്ടു എന്ന് പറയാം ദിൽഷയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവായി ഇയാൾ വന്നിരുന്നെങ്കിൽ അവരുടെ ബന്ധം നല്ല രീതിയിൽ പോകുമായിരുന്നില്ല ഇദ്ദേഹം അവൾക്ക് ചേരുന്ന വ്യക്തിയെ അല്ല സത്യത്തിൽ ഈ രണ്ട് വ്യക്തികളോട് വെറും സഹതാപം മാത്രമേ തോന്നുന്നുള്ളൂ എല്ലാവരെയും പോലെ തന്നെ രണ്ട് വ്യക്തികളാണ് നിങ്ങളും വലിയ പ്രത്യേകതകളൊന്നുമില്ല ആദ്യം സ്വയം തിരിച്ചറിയൂ എന്നിട്ട് നാടകം നടത്തൂ മിസ്റ്റർ റോബിൻ താങ്കളോടൊരു കാര്യം പറയുകയാണ് കുറച്ചൊക്കെ വിശേഷ ബുദ്ധി ആവാം കേട്ടോ വിശേഷബുദ്ധി ഇല്ലാത്തതൊരു കുറ്റമൊന്നുമല്ല പക്ഷേ താങ്കൾ ഒരു എം ബി ബി എസ് ലൈൻ പഠിച്ചതുകൊണ്ട് അത്യാവശ്യം വിശേഷബുദ്ധിയുള്ള ആളാണെന്ന് തോന്നുന്നു അതുകൊണ്ട് പറഞ്ഞു പോയതാണ് കുറച്ചധികം സാമൂഹിക അറിവുകളും ഇടപെടൽ മര്യാദകളും സംസാരബോധവും ഉണ്ടായാൽ നല്ലത് ഇല്ലെങ്കിൽ ഉള്ള വില തന്നെ താങ്കളുടെ സംസാരം കൊണ്ട് പോയി കിട്ടും എന്ന് തുടങ്ങി നിരവധി കമൻറ്റുകളാണ് റോബിൻ്റെയും ആരതിയുടെയും വീഡിയോയുടെ താഴെ വരുന്നത്